കറുപ്പുസ്വാമി എന്ന് പറഞ്ഞ ഈ ഒരു മുത്തശ്ശൻ നൈറ്റിലെ വാച്ച്മാനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശന്റെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് ദിവസേന ജോലിക്ക് പോയി അവിടെ തന്നെ വന്ന് കിടന്നുറങ്ങുമായിരുന്നു. ഈ പെങ്ങൾക്ക് മൂന്ന് മക്കളാണുള്ളത്. അതിൽ ഏറ്റവും ഇളയ മോനായ വീരക്ക് ഈ മുത്തശ്ശനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പൊ ആ വീട്ടിലെ എല്ലാവരും ഈ ഒരു മുത്തശ്ശനെ നല്ല പോലെ തന്നെയാണ് നോക്കുന്നത്. ഈ മുത്തശ്ശന്റെ കയ്യിൽ പൈസ ഇല്ലാതൊക്കെ ആവുമ്പോൾ വീരയുടെ കയ്യിൽ നിന്നാണ് ഇയാൾ പൈസ വാങ്ങിക്കൊണ്ടിരുന്നിരുന്നത്. മുത്തശ്ശനാണെന്ന് വെച്ചാൽ സെന്തിൽ പേരുള്ള ഒരു മോനാണുള്ളത്. ആ മോന്റെ മകളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് നാട്ടിലേക്ക് പോകാനായിട്ട് കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് മുത്തശ്ശൻ വീരയുടെ അടുത്ത് ചെന്ന് ഒരു അമ്പത് രൂപ കടം ചോദിക്കുന്നുണ്ട്. എന്നാ വീര ഇതെന്താണ് ഇങ്ങനെ മടിച്ചു ചോദിക്കുന്നത്, നേരിട്ട് വന്നത് എത്രാന്ന് വെച്ചാൽ ചോദിച്ചൂടെ എന്ന് ചോദിച്ച് അമ്പത് രൂപ ചോദിച്ചതിന് വരെ ഇരുന്നൂറ് രൂപ എടുത്ത് കൊടുക്കാണ്. ഈ ഒരു മുത്തശ്ശനും നാട്ടിലേക്ക് പോകാൻ വേണ്ടി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് റോഡ് ക്ലോസ് ചെയ്യുന്നതിന്റെ ഇടയിൽ ആക്സിഡന്റ് പറ്റാണ്. ഇപ്പൊ അനിയത്തിയും തന്റെ ആങ്ങളെ പോയിട്ട് കുറെ നേരമായി ഇതുവരെ വന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് വീരക്ക് വിളിച്ച് പറയുമ്പോ അമ്മാവൻ സെന്തിലിന്റെ വീട്ടിൽ പോയിട്ട് വരുമെന്ന് പറഞ്ഞ് അതുകൊണ്ട് അവിടെ ഉണ്ടാവും പേടിക്കണ്ടെന്ന് പറയാണ്. ഇപ്പൊ കുറച്ചു നേരം കഴിഞ്ഞ് ഈ ഒരു മുത്തശ്ശൻ തന്നെ കണ്ണു തുറന്ന് ഒരാളുടെ ഫോൺ വാങ്ങി തന്റെ പെങ്ങളെ വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ആ ഒരു മുത്തശ്ശന്റെ ഇടുപ്പെല്ല് പൊട്ടിയേക്കാണ്. വേദന കൊണ്ട് ആ ഒരു മുത്തശ്ശൻ കരയുന്നുണ്ട്. മകൻ സെന്തിലും അവിടേക്ക് എത്തുന്നുണ്ട്. ഡോക്ടറാന്ന് വെച്ചാൽ പറയാണ്, ഇപ്പൊ ഒരു ഓപ്പറേഷൻ ചെയ്യാന്ന് വെച്ചാൽ ഇടുപ്പെല്ല് കൂട്ടാനായിട്ട് പറ്റും, ഇനി പത്ത് വർഷത്തേക്ക് തിരിഞ്ഞു നോക്കേ വേണ്ട, ഇയാളുടെ വേദനയും പോകും. പക്ഷെ ഓപ്പറേഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കിടന്ന് നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാണ്, ആളും കുറെ വേദന തിന്നണം എന്ന് പറയാണ്. ഓപ്പറേഷന് വേണ്ടി ഒരുപാട് തുക ആവശ്യം വരുമെന്ന് മോൻ ചോദിക്കുമ്പോൾ ഇല്ല, കുറച്ച് ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് തന്നെ ഓപ്പറേഷൻ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ വീര അമ്മാവിന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ എന്റെ വർക്കിന്റെ വിഷയമായിട്ട് പുറത്തേക്ക് പോവാണ്, വരുമ്പോഴത്തേനും അമ്മാവിന്റെ ഓപ്പറേഷൻ ഒക്കെ കഴിയുന്ന വീരൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ഒരു മുത്തശ്ശന്റെ മകനാന്ന് വെച്ചാല് ഈ ഡോക്യുമെന്റ്സ് ഒക്കെ കളക്ട് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര പണിയാണ്, അതുകൊണ്ട് ഓപ്പറേഷൻ ഒന്നും വേണ്ട, ഞാൻ തിരിച്ച് അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് നാട്ടുവൈദ്യം ഉപയോഗിച്ച് ഇടുപ്പിന്റെ എല്ല് ശരിയാക്കിക്കോളാം എന്ന് പറയാം. വീരപ്പൊ നാട്ടിലുണ്ടായിരുന്നില്ല. ബാക്കി രണ്ട് പെങ്ങളുടെ മക്കളാന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഓപ്പറേഷൻ ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ടെങ്കിലും മകൻ സെന്തിൽ എന്റെ അച്ഛന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നിങ്ങൾ അതിൽ ഇടപെടണ്ടെന്നും പറഞ്ഞ് അവനെ ചീത്ത പറയാണ്. എന്നിട്ട് ആ ഒരു വേദനയോടുകൂടി തന്നെ ആ ഒരു മുത്തശ്ശനെ ആ ഒരു മകൻ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് അത്ര പേരത്തെ റൂമുള്ള ആ ഒരു വീട്ടിലാന്ന് വെച്ചാൽ ചെറിയൊരു പഴയ സാധനങ്ങൾ വെക്കുന്ന റൂമിലാണ് ഈ അച്ഛനെ കിടത്തിയിരിക്കുന്നത്. അച്ഛനും എനിക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്, നീ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഓപ്പറേഷൻ ചെയ്യേന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങളൊന്നും മിണ്ടാതെ കിടക്കുന്നു പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകാണ്. ഈ ഒരു അച്ഛൻ തന്റെ മകനെ കുറെ നേരമായിട്ട് വിളിക്കുന്നുണ്ട്. എന്നാൽ അവൻ അവിടേക്ക് പോകുന്നുണ്ടായിരുന്നില്ല. അവന്റെ ഭാര്യയാണെന്ന് വെച്ചപ്പോ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കളവനെ നോക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുന്നു പറഞ്ഞ അവള് ദേഷ്യത്തോടുകൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇപ്പൊ തന്റെ മകനെ കുറെ നേരമായിട്ട് വിളിച്ച് അവിടേക്ക് വരാത്തോണ്ട് തന്നെ ആ ഒരു അച്ഛൻ കിടന്നിടത്ത് തന്നെ യൂറിൻ പാസ് ചെയ്യാണ്. ഇത് കണ്ട മകനും അടുത്ത വീട്ടിലെ ഒരു മുത്തശ്ശിയെ വിളിച്ചോണ്ട് അച്ഛനെ ക്ലീൻ ചെയ്ത് കൊടുക്കാനായിട്ട് പറയാണ്. ദിവസേന ദേഹം മുഴുവനും വെള്ളം കൊണ്ട് തുടച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് രൂപ ഡെയിലി തരാമെന്ന് പറയാണ്. എന്നാ ഒരു മുത്തശ്ശിയും എനിക്ക് ഇരുപത്തഞ്ച് രൂപ പോരാ, അമ്പത് രൂപ വേണമെന്ന് പറയാണ്. അങ്ങനെ ആ ഒരു മുത്തശ്ശി ആ ഒരു അച്ഛനെ തുടയ്ക്കാനായിട്ട് വരുമ്പോൾ അയാളെന്ന് വെച്ചാൽ നാണക്കേട് കൊണ്ട് വേണ്ട നീയൊന്നും ഇത് ചെയ്യണ്ട, നീ പോ പോന്ന് പറയാണ്. എന്നാ വേറെ വഴിയില്ലാതെ ആ മുത്തശ്ശി തന്നെ ദേഹം മുഴുവൻ എല്ലാ ദിവസവും തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ആ ഒരു മുത്തശ്ശനെ കഞ്ഞി എടുത്തോണ്ട് മരുമോളാണെന്ന് വെച്ചാൽ അടുത്തേക്ക് പോലും പോകാതെ പേരക്കുട്ടിയുടെ കയ്യിലായിട്ട് അത് കൊടുത്തേക്കാണ്. ആ ഒരു അച്ഛനെ എടുത്തു കഴിക്കാൻ അറിയില്ല എന്ന് അറിയാത്തോണ്ട് തന്നെ അവിടെ വെച്ചിട്ട് ഓടിപ്പോകുന്നുണ്ട്. ആ ഒരു മുത്തശ്ശൻ വിളിച്ച് നിന്റെ ബർത്ത്ഡേ അല്ല വരുന്നത്, നിനക്ക് വേണ്ടി ഞാനൊരു പുല്ലാങ്കുഴൽ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാണ്. ആ ഒരു സമയത്ത് ഈ അച്ഛൻ്റെ പെങ്ങൾ അവിടേക്ക് വരുന്നുണ്ട്. ഇത്രയും വലിയ വീടൊക്കെ പണിഞ്ഞിട്ടിട്ട് നിന്നെ ഈ പഴയ സാധനങ്ങൾ വാങ്ങുന്ന സ്ഥലത്താണ് കിടത്തിയേക്കുന്നതെന്ന് ദേഷ്യത്തോടുകൂടി ആ പെങ്ങൾ ചോദിക്കുമ്പോഴും അതൊന്നും കുഴപ്പമില്ല എന്നാണ് ആ ഒരു അച്ഛൻ പറഞ്ഞത്. നിന്നെ ഇവര് നന്നായിട്ട് നോക്കുന്നില്ലെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോയിക്കൊണ്ട് നീ ഒരു വാക്ക് പറഞ്ഞാൽ മതിയെന്ന് ആ ഒരു പെങ്ങൾ പറയാണ്. എന്നാ എൻ്റെ മകൻ എന്നെ നന്നായിട്ട് എന്നെ നോക്കുന്നുണ്ടെന്ന് ആ ഒരു മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇപ്പൊ ആ ഒരു പെങ്ങൾ പോകുന്ന സമയത്ത് പെങ്ങളുടെ മകനായ വീര ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അന്വേഷിച്ചു എന്ന് പറയണം, അവനക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് അവൻ എന്നെ കാണാൻ വരുമെന്ന് ഈ ഒരച്ഛൻ പറയുന്നുണ്ട്. അങ്ങനെ വീര തന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ അമ്മാവനെ കുറിച്ച് പറയുമ്പോൾ വീര അമ്മാവനെ കാണാനായിട്ട് ആ ഒരു അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് നോക്കുമ്പോഴാന്ന് വെച്ചാൽ അച്ഛൻ്റെ മകൻ സെന്തിൽ ഫോൺ ചെയ്ത് ഇങ്ങനെ അച്ഛൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മരിച്ചുപോയി എന്ന് പറയാണ്. എന്നാ ആ ഒരു അച്ഛൻ്റെ പെങ്ങള് അതിന്റെ തലേന്ന് അച്ഛനെ പോയി കണ്ടപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്നും ഇതിലെന്തോ ദുരൂഹതയുണ്ടെന്നും പറയാണ്. അങ്ങനെ പെങ്ങളും പെങ്ങളുടെ മക്കളും കൂടി ഈ ഒരു അച്ഛനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ആ ഒരു സമയം ആ ഗ്രാമത്തിലുള്ള എല്ലാവരും പറയാണ് ഈ ഒരാൾക്ക് നല്ലൊരു മരണമാണ് ലഭിച്ചിരിക്കുന്നത്, ഉറക്കത്തിലല്ല മരിച്ചു പോയത്, വേദന ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന്. ഇത് കേട്ടതും അവിടെ നിന്നിരുന്ന ഒരു മുത്തശ്ശി മാത്രം പറയാണ്, അല്ല ഉറക്കത്തിലൊന്നല്ല ഇയാൾ മരിച്ചു പോയത്, ഇയാളുടെ മകന് വിഷം ഇഞ്ചക്ട് വെച്ചിട്ട് കൊന്നു കളഞ്ഞതാണെന്ന് പറയാണ്. അത് കേട്ട് ഈ ഒരു പെങ്ങളുടെ മോനാണെന്ന് വെച്ചാൽ സെന്തിലിനായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. എന്നാ സെന്തിൽ പറയാണ്, ഞാൻ എൻ്റെ അച്ഛനെ കൊന്നിട്ടൊന്നുമില്ല, ഈ കിളവി പറയുന്നത് നിങ്ങൾ വിശ്വസിക്കൊന്നും ചെയ്യരുത്, ഉറക്കത്തിൽ താനെ മരിച്ചു പോയതാണെന്ന്. എന്നാ പെങ്ങളുടെ മകനായ വീരക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തുകൊണ്ടെന്ന് മനസ്സിലായിട്ട് അത് അന്വേഷിക്കണമെന്ന് വിചാരിക്കുക. അവൻ ആ ഗ്രാമത്തിൽ എല്ലായിടത്തും പോയി ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇങ്ങനെ വയസ്സായി ഇറങ്ങാൻ പോലും പറ്റാത്ത ആൾക്കാരെ കൊന്നു കളയുന്നത് പാരമ്പര്യമായിട്ട് അവിടെ നടന്നു വരുന്നതായിരുന്നു. അതിനുവേണ്ടി ഇരുപത്തെട്ട് മെത്തേഡോളം ഉണ്ടെന്ന് വീര അറിയുന്നുണ്ട്. ഇതിനായിട്ട് ഒരുപാട് ഏജൻസും ബ്രോക്കേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. ഇതെങ്ങനെയെങ്കിലും പുറത്തറിയിക്കണമെന്ന് വിചാരിച്ച വീര ഒരു റിപ്പോർട്ടറെ ബ്രോക്കേഴ്സിന്റെ അടുത്തേക്ക് വിട്ടതിന് ശേഷം അവളുടെ വീട്ടിൽ ഒരു വയസ്സായ മനുഷ്യനുണ്ടെന്നും അങ്ങനെ കൊന്നുകളയണമെങ്കിൽ എത്ര രൂപ ആവശ്യമുണ്ടെന്നും ചോദിക്കുകയാണ്. ഓരോ ടൈപ്പ് മരണത്തെ കുറിച്ച് അവർ വിശദീകരിച്ച് ആറായിരം രൂപ വേണമെന്ന് പറയാണ്. ആ ഒരു റിപ്പോർട്ടറും ഇപ്പൊ എന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം റിപ്പോർട്ടാക്കിയ വീര എല്ലാം പുറത്തേക്ക് അറിയിക്കുന്നുണ്ട്. അങ്ങനെ പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. എല്ലാ തെളിവും അവൻ തന്നെ കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പിടിക്കുന്നത് കണ്ട സെന്തിലിനും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്നാ അവന്റെ ഭാര്യ, ഇതിപ്പോ നിങ്ങൾ മാത്രമല്ലല്ലോ ചെയ്യുന്നത്, ഇത് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്നതല്ലേ, നിങ്ങൾ പേടിക്കണ്ട എന്ന് പറയാണ്. ഇപ്പൊ പോലീസ് കേസ് അന്വേഷിച്ച് അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോഴാണെന്ന് വെച്ചാൽ എം എൽ എ വിളിച്ചിട്ട് ഇത് പാരമ്പര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്, ഇതിൽ കൈ കടത്താനൊന്നും നിൽക്കണ്ടെന്ന് പോലീസിനോട് പറയാണ്. അതുകൊണ്ട് കേസ് ക്ലോസ് ചെയ്ത് കളയാനും പറയാണ്. അത് കേട്ട പോലീസും സാക്ഷികളൊന്നും ഇല്ലാന്ന് പറഞ്ഞ് ആ ഒരു കേസ് ക്ലോസ് ചെയ്ത് കളയുന്നുണ്ട്. ഇതിന്റെ പിന്നാലെ ഒരുപാട് നടന്ന വീരയെ ഇപ്പൊ വിഷമിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? തന്റെ അച്ഛനെയും അമ്മയെയും ഏതെങ്കിലും മക്കൾക്ക് ഭാരമായിട്ട് തോന്നും, അഥവാ തോന്നിയാൽ തന്നെ ഇങ്ങനെ കൊന്നു കളയാനായിട്ട് പാടുണ്ടോ?